ഒരു കടയിൽ കല്യാണം വിളിക്കാൻ എത്തുന്നവർക്ക് മുന്നിൽ വെച്ച് കല്യാണം മുടക്കുന്ന കഥകൾ പറയുകയാണ്. കടയുടമ തന്നെയാണ് പതിവായി കല്യാണം മുടക്കുന്നതെന്ന് പറയുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ചെയ്യുന്നത് എന്തായിരിക്കും?
ഞാൻ ചേച്ചി ആണ്ട് ഒരാൾ നിങ്ങൾ അന്വേഷിച്ചത് അവിടെ വന്ന് അഡ്രസ് ചോദിച്ചു.
ഒന്ന് ചോദിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിങ്ങനെ ആ ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു.
നീ ഇതെവിടെ പോണത്?
അപ്പം തന്നെ അത് ചേച്ചി ഇതാണ്.
ഞാൻ കിഷൻകുട്ടിയാണ് തിരക്കി വന്നത്.
അറിയോ?
ഇത്രയൊക്കെ വണ്ണം വെച്ചിരുന്ന ആരാ?
അത് ശരി. അപ്പൊ വണ്ണം വെച്ചതാണോ പ്രശ്നം? വണ്ണം കുറയ്ക്കാൻ നോക്കിയിട്ട് കുറയുന്നില്ലേ ചേച്ചി? ഇല്ല.
അയ്യോ പിന്നെ
പിന്നെ എന്നെ മനസ്സിലായോ? ഇല്ല, എൻ്റെ ചേട്ടൻ പറഞ്ഞിട്ട് വന്നതാ. പണ്ട് ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്.
പറണ്ടോടെ കീഴ്പ്പാലല്ലേ.
എൻ്റെ വീട് പറണ്ടൂടാ. അപ്പൊ
അപ്പോൾ ആക്രി കച്ചവടത്തിനൊക്കെ നടന്ന ഒരാൾ അറിയാം, ആക്രിക്ക്
പണ്ടൊക്കെ ആക്രിയൊക്കെ പെറുക്കാൻ വന്നിട്ടുണ്ട് ഇവിടെ. പഴയ സാധനങ്ങളൊക്കെ പെറുക്കുന്ന ആളായിരുന്നു.
പുള്ളി ഇപ്പൊ എവിടെ പോയി?
പുള്ളിയുണ്ട്, സുഖമില്ല കിടക്കുന്നു, വണ്ടി വന്ന് വീണ്.
സോല കിടക്കണം. അപ്പം അവിടെ വന്ന് തിരക്കി, ഇവർക്ക് ഇവിടെ നിന്ന് അറിഞ്ഞൂടാ.
പേരെന്തോന്നു? പേരെന്തോന്നു?
ആരെ?
ആ
മോഹൻ മോഹൻ എന്നാ പേര്.
മോഹനൻ.
ഒരു ഓട്ടോയും കൊണ്ടുവന്ന ആള്.
ഓ
ആ മുമ്പൊക്കെ ഇതിൽ ഹോട്ടലിൽ വന്നിട്ടുണ്ടാവും.
അറിയാമോ?
അറിയാം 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 അറിയാം. ആ മനസ്സിലായി.
ഓട്ടോയാന്ന് വരുന്നത്. ഇപ്പൊ ഞങ്ങൾ സ്വന്തമായിട്ട് ഇപ്പൊ തുടങ്ങി.
അപ്പൊ ഞാൻ വരാം.
എല്ലാവരുമായിട്ട് വരണം.
വലിയ കലിങ്ങ് ഇവിടെ എല്ലാവരും ആരുമില്ല. എല്ലാത്തിനും പറഞ്ഞു വെച്ചിട്ട് ഇപ്പൊ ഇവിടെ ഈ കടയിൽ വരുന്ന കുറെ ആൾക്കാരേ ഉള്ളൂ, അല്ലാതെ ആരുമില്ല.
ആരുമില്ല അല്ലേ? പിന്നെ ഒന്നും വാങ്ങിക്കുന്നൊന്നുമില്ല, ഒന്നും മേടിച്ചൊന്നും കൊണ്ടുവരണ്ട കേട്ടോ.
വന്നാ മതി.
ആ വെറുതെ അങ്ങ് വന്നാൽ മതി. ഓരോരുത്തർ കയ്യിലെന്തെങ്കിലും പൊതിഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുവരും.
അത് ഇപ്പോഴെല്ലായിടത്തും അങ്ങനെ തന്നെ ചേച്ചി.
വീട്ടിലുള്ള ഫാമിലി മൊത്തമായിട്ട് അങ്ങ് വരും.
ആ
ഇപ്പം എല്ലായിടത്തും ചേച്ചി,
ആ ഫാമിലിയിലുള്ള എല്ലാം കൂടെ അങ്ങ് അരച്ചു കയറിക്കൊണ്ട് വരും.
ചേച്ചി ഇപ്പം എല്ലായിടത്തും 5 പൈസയും 10 പൈസയൊക്കെയാണ് പൊതിയിൽ പൊതിഞ്ഞിപ്പോൾ കൊടുക്കണം.
മോനെ രണ്ട് കല്യാണമൊക്കെ മുടങ്ങിയായിരുന്നു.
ആ
കല്യാണം വിളിച്ച് കല്യാണം എല്ലാം ഉറച്ചൊക്കെ വന്നതാ. അങ്ങനെ ആരാന്നറിയാൻ വയ്യ. അങ്ങനെ അത് മുടങ്ങി കഴിഞ്ഞ് മോൻ്റെ കല്യാണം രണ്ടു മൂന്നെണ്ണം ഉറച്ചതായിരുന്നു.
ആരെന്തോ ആ
കല്യാണത്തിന്റെ വക്കത്തെത്തിയപ്പോഴത്തേക്ക് ആരോ പാര വെച്ച്.
അത് ഇതിൻ്റെ കൂടെ ഉള്ളത് തന്നെ.
അങ്ങനെ ആ കല്യാണം അങ്ങ് മുടങ്ങി. ഇപ്പൊ അങ്ങനെ കിട്ടി, ഇപ്പൊ അവസാനം കിട്ടിയതാ ഇത്.
ഇതിപ്പം കറക്റ്റ് അങ്ങനെ നടക്കും.
എന്ത്
എന്ത് പറ്റി?
ചേച്ചിയുടെ പേരും അങ്ങനെ തന്നെ, കല്യാണം മുടക്കിന്നാണ്.
അയ്യോ,
പിന്നെ സത്യം.
ചുമ്മാ ആവശ്യം, ചുമ്മാ
ചുമ്മാ ഇങ്ങനെ പറഞ്ഞ് അവരെ
പക്ഷെ
ചുമ്മാ ആവശ്യം.
ഭീഷണിപ്പെടുത്തി.
അങ്ങനെയല്ല, നമ്മളെ സഹദേവന്റെ മോളെ കല്യാണം ഇവര് മുഖേനയാണ് പോയത്.
ഒന്നാമത് അവർ രണ്ടുപേരും
ശരി, ശശിയുടെ മോളെ കല്യാണം മുടക്കി നിങ്ങൾ തന്നെ. ഏതാണ് നമ്മളെ പണ്ടോടന്ന് ഇടത്തോട്ട് തിരിയുന്ന ആ വഴി?
ഏത് ശശി? പറഞ്ഞു പറഞ്ഞ് അതിര് കിടക്കരുത്.
അതന്നെ.
എനിക്ക് ഈ ശശി അറിഞ്ഞൂടെ, ഈ സഹദേവനെ അറിഞ്ഞു.
അത്
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എനിക്ക് ആരായിരുന്നാലും ഞാൻ പറയേണ്ടത് മുഖത്ത് നോക്കി പറയും.
ആരുവാ?
ഞാൻ ആരായിക്കോട്ടെ, ഞാൻ പറയേണ്ടത് പറയാം.
ഇങ്ങോട്ട്.
അങ്ങനെ ഒന്നും ചെയ്യരുത്.
ഏത് സമയത്ത് തോന്നിയത് ഇങ്ങനെ ഇവിടെ വന്ന് കല്യാണം വിളിക്കാൻ?
നിങ്ങളെ സമയദോഷം.
എനിക്കറിയില്ല, എന്റെ ഏതോ ശകുനം പിടിച്ച സമയത്ത് അങ്ങോട്ട് വന്നത്.
ആ അങ്ങനെ വിചാരിച്ചോണ്ടാ.
ഞാൻ കല്യാണം മുടക്കി രേഴകയെന്ന് പറഞ്ഞാലേ അറിയാവൂ ഇവര് വെറും തരികടയാണ്.
അതുകൊണ്ട് കല്യാണം വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ അവർ പോവുകയും ചെയ്തു.
ഇയാള് കുറേ പ്രശ്നം അവരെ കൊണ്ട് എൻ്റെ ആ കല്യാണം ലെറ്റർ തിരിച്ച് വായിപ്പിച്ച് അവരാണ് ആ പോണത്.
ആ ആ അവർ പോട്ട്.
ഇയാളാണ്.
വിളി പോലീസിനെ വിളി.
ഒറ്റയ്ക്ക് കിടക്കുന്ന സ്ത്രീയെ വിളിച്ച് അപമാനിക്കാൻ കയറി കല്യാണം മുടക്കി രേണുകെന്നിട്ട് പറയേണ്ട കാര്യം
എന്തേ വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവരെ കല്യാണം മുടക്കിയോണ്ട് ഞാൻ പറഞ്ഞ കല്യാണം മുടക്കിന്ന്.
ഇവിടെ എന്തൊരു പ്രശ്നം?
ചേട്ടാ പറയട്ടെ, ഉള്ള കാര്യം പറയട്ടെ.
ആ ആ
ഇത് പറണ്ടോടുന്ന് കീഴ്പ്പാലൂർന്ന് കല്യാണം വിളിക്കാൻ വന്നിട്ട് രേണു ചേച്ചി വിളിക്കാൻ വന്നാണ്.
ആ
അപ്പോൾ കല്യാണ ലെറ്റർ കൊടുത്തപ്പം ഇവൻ പറഞ്ഞ് ഇവരെ പേര് കല്യാണം മുടക്കി രേണുക എന്നാണ്, അതുകൊണ്ട് ഇവിടെ കല്യാണം കൊടുത്തിട്ട് നിങ്ങളെ മോളുടെ കേസ് വീണ്ടും തൊലയുമെന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ?
മോന്റെ കല്യാണം മുടങ്ങുമെന്ന് പറഞ്ഞു.
മുടക്കുമെന്ന് പറഞ്ഞു.
ഇതിന്
സത്യാവസ്ഥ ആരും മുഖത്തൊക്കെ പറയും. എനിക്ക് കൃഷ്ണൻകുട്ടി എന്നെ കാണാനുണ്ട്, കൃഷ്ണൻകുട്ടി എനിക്ക് കാണാനുണ്ടെന്ന്.
ഏത് കൃഷ്ണൻകുട്ടി കാണാമോ? ഏത് കൃഷ്ണൻകുട്ടി കാണാനുണ്ട്?
എനിക്ക് ഇവിടുത്തെ നമ്മളെ ഇവിടുത്തെ മാനേജരുണ്ടല്ലോ, സ്ഥലത്തിന്റെ മാനേജർ കിടക്കാനുണ്ട്.
ഏത് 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 മാനേജർ?
മാനേജർ എനിക്ക് പോയിട്ട് ഞാൻ പോയിട്ട് വരാമെന്ന്, ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാമെന്ന്, ഞാൻ പോയിട്ട് വരാമെന്ന്. എനിക്ക് പോണ്ടേ?
ചേട്ടാ, ഇത് oh my God എന്ന് പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാമാണ്, kaumudy TV യുടെ ചേച്ചിയാണ്.
ഈ